എല്ലാവർക്കും എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കലിയുഗത്തിൽ ഈശ്വരവിശ്വാസികളായിട്ടുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ കാരണം എന്താണ് എന്നാണ് നോക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കലിയുഗത്തിൽ ഈശ്വര വിശ്വാസികളായിട്ടുള്ളവർ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനസ്സിലാക്കി തന്നെ ജീവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിൽ മാത്രമേ ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ശമനം ഉണ്ടാവുകയുള്ളൂ. ഇന്ന് പലരും ആധ്യാത്മികയെ ബിസിനസ്സാക്കിയവരുടെ വലയിൽ വീണ് പണവും സമയവും നഷ്ടപ്പെട്ട് അവസാനം ഈശ്വര വിശ്വാസം തന്നെ ഇല്ലാതായി നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇത് ഭാഗവതത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ഒരു ശരിയായ ഭക്തന് തൻ്റെ ജാതകപ്രകാരം നിലവിലുള്ള അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വഴിപാടുകളും ജീവിത രീതികളും പിന്തുടർന്നു പോന്നാൽ പണം നഷ്ടം വരുന്നില്ല. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നും അതിനെന്തൊക്കെ ചെയ്യണമെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ റൂട്ട് മാപ്പായ ഗ്രഹനിലയിൽ വിശദമായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ കസ്തൂരിമാൻ കസ്തൂരി അന്വേഷിച്ചു പോകുന്നത് പോലെയാണ് നമ്മൾ പലരും കപട ജ്യോതിഷികളുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകുന്നത്. ഇവിടെ പണം നഷ്ടമല്ലാതെ മറ്റൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ഓരോ ദശാപഹാരകാലത്തും സുഖദുഃഖ സമ്മിശ്രമായി ജീവിക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ഏത് ദശാകാലമാണ്, അതിലേത് ഗ്രഹത്തിൻ്റെ അപഹാരമാണ്, അത് എത്ര നാളുണ്ട്, അതിന് എന്താണ് പരിഹാരം എന്നൊക്കെ മനസ്സിലാക്കണം. ചാരവശാൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനമനുസരിച്ച് ജന്മശനി, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മവ്യാഴം, അഷ്ടമത്തിലെ വ്യാഴം, 3, 6, 8, 12 എന്നീ ഭാവങ്ങളിലെ അനിഷ്ടഭാവങ്ങൾ എല്ലാം ദോഷാനുഭവം തന്നെയാണ്. വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ ദശാകാലം ശോഭനമായിരിക്കുമെന്ന് കരുതിയിരിക്കുന്ന പലർക്കും ജീവിതത്തിൽ വിപരീത അനുഭവമുണ്ടാകുമ്പോൾ ഈശ്വരനെ പഴിച്ചിട്ടോ ജ്യോത്സ്യത്തെ പഴിചാരിയിട്ടോ കാര്യമില്ല. വിധിപ്രകാരം വഴിപാടുകൾ ചെയ്യുകയും അതിനനുസരിച്ച് ജീവിക്കുകയും വേണം. നഷ്ടം പരാജയം, അപവാദം, ആപത്തുകൾ, സ്ഥാനഭ്രംശം, കുടുംബകലഹം, നീചചിന്തകൾ, ദുർനടപടികൾ, അപകട സാധ്യതകൾ, വിവിധ ശാപദോഷങ്ങൾ, കുട്ടികളുടെ പഠനം, തൊഴിൽ, വിവാഹം, സ്വഭാവം ഇവ മുന്നേ കൂട്ടി മനസ്സിലാക്കി പരിഹാരം കാണണം. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.